Kalamassery polytechnic college ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ വിദ്യാർത്ഥിയായ ആകാശിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. ആകാശ് കോളേജിൽ കഞ്ചാവ് വിൽക്കുന്നയാളാണെന്നാണ് പോലീസ് പറയുന്നത്. പിടിയിലായ മറ്റ് രണ്ട് വിദ്യാർത്ഥികളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരുന്നു. ലഹരി എത്തിച്ചതിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ പങ്കും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. റിപ്പോർട്ട്.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വ്യാഴാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെ kalamassery പോലീസും ഡാൻസാഫും ഹോസ്റ്റൽ വളഞ്ഞത്. ഏഴ് മണിക്കൂർ നീണ്ട പരിശോധനയിൽ രണ്ട് മുറികളിൽ നിന്നായി കണ്ടെത്തിയത് രണ്ട് കിലോയിലധികം കഞ്ചാവ്. കഞ്ചാവ് തൂക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസും കണ്ടെത്തി. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചത് വിൽപ്പനയ്ക്ക് വേണ്ടിയെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. രണ്ട് കിലോയോളം കഞ്ചാവ് കണ്ടെത്തിയ മുറിയിൽ താമസിച്ചിരുന്ന കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി ആകാശിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ആകാശ് വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കേസിൽ പിടിയിലായ S F I campus union general സെക്രട്ടറിയായ അഭിരാജ്, ആദിത്യൻ എന്നീ വിദ്യാർത്ഥികളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. സംഭവത്തിൽ വിവിധ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധിച്ചു. കേസിൽ ഉൾപ്പെട്ട മൂന്ന് വിദ്യാർത്ഥികളെയും കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കോളേജ് കൗൺസിൽ യോഗത്തിൽ നാലംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. കോളേജിന് പുറത്തുനിന്നുള്ളവരാണ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് പോലീസ് നൽകുന്ന സൂചന. പൂർവ്വ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കും. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.